ഗോത്രകലയും സംസ്കാരവും പങ്കുവയ്ക്കാൻ കോഴിക്കോട് നഗരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വയനാട് പുൽപ്പള്ളി പഞ്ചായത്തിലെ കുട്ടിക്കൂട്ടങ്ങൾ. പറമ്പിൽ കടവ് സ്കൂളിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പുൽപ്പള്ളി പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 185 വിദ്യാർത്ഥികൾ കോഴിക്കോടെത്തിയത്. കരുവട്ടൂർ, പുൽപ്പള്ളി പഞ്ചായത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നഗാമു ഐരമു നടക്കുന്നത്.
185 വനവാസി വിദ്യാർത്ഥികളാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക വിനിമയ പരിപാടിക്കായി കോഴിക്കോട് എത്തിയത്. പ്ലാനറ്റോറിയത്തിൽ എത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വീകരണ ചടങ്ങ് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. വനവാസി വിദ്യാർത്ഥികൾക്ക് നഗരം പരിചയപ്പെടുത്തുകയാണ് നഗാമു ഐരമുവിന്റെ ലക്ഷ്യം. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാപനം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
വയനാട് ജില്ലയിലെ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തും കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തുന്ന ഒരു സാംസ്കാരിക വിനിമയ പരിപാടിയാണ് നഗാമു ഐരാമു. പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെ അവർക്ക് നഗരം പരിചയപ്പെടുത്തുകയും നഗരത്തിലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുകയും നഗരം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലേക്ക് കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികൾ വരുന്നുണ്ട്. അവരെയും ആ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും ഗ്രാമത്തെയും പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു സാംസ്കാരിക വിനിമയ പരിപാടിയാണ്.
നടക്കാവ് സ്കൂൾ സന്ദർശിച്ച വിദ്യാർത്ഥികൾ കോഴിക്കോട് നിന്നും കൊയിലാണ്ടി വരെ ട്രെയിനിൽ യാത്ര ചെയ്തു. കാപ്പാട് ബീച്ചും കരിപ്പൂർ വിമാനത്താവളവും കണ്ട വിദ്യാർത്ഥികൾ വരും ദിവസങ്ങളിലും വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം വയനാട്ടിലെ വനവാസി കലാകാരന്മാർ ഒരുക്കുന്ന ഗദ്ദികയും വട്ടപ്പാട്ടും പ്രധാന ആകർഷണമാകും. Janam, കോഴിക്കോട്.